പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലയൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ മാംഗോ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
കട്ട് ചെയ്.
ഉണ്ടാക്കാൻ പറ്റുന്നത് രാഹുലിനോട് ചോദിക്കാം.
ഫസ്റ്റ് നമ്മൾ നല്ല കൈ കഴുകണം. വലയൊക്കെ ചെയ്തിട്ട് വന്നല്ലേ, കൈ കഴുകണം ആദ്യം.
ആ
ഇനി മാങ്ങ മാങ്ങ കഴുകണം.
ആ
ഇതിലൊഴിക്കാൻ പ്രത്യേകിച്ച് അറിയണോ?
വേണ്ട ചെപ്പ്.
ആ മതി മതി. കട്ട് ചെയ്തു. അപ്പൊ മാങ്ങയൊക്കെ കഴുകി വെച്ച് ഇനി നമുക്ക് ഇതിന്റെ തൊലി കളയാം. പക്ഷേ വെറുതെ മാങ്ങ കഴുകി തൊലി കഴുകി പിന്നെ കളയേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ലക്ക നോക്ക് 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 നോക്ക്, പഴുത്ത മാങ്ങ. പുഴു ഉണ്ടെങ്കിൽ ഇപ്പൊ പോയി അയാൾ ഇടിക്കും ഞാൻ. നാല് പിടിക്കുകയാണ്. നല്ല പഴുത്ത മാങ്ങ തൊലി ഇടാതെ തന്നെ തിന്നാൻ. ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി. അപ്പൊ നമുക്കിതെല്ലാം ഇതാക്കി വെച്ച് കഴിഞ്ഞിട്ട് കാണാം. അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അരിഞ്ഞു വെച്ചേക്കും, കാണിക്കും. അരിഞ്ഞു വെച്ചേക്കുന്നു. അപ്പൊ ബാക്കി വന്ന അണ്ടി നമ്മ
ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്ങനെയുണ്ട് നോക്കി?
ഏ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.
ഉം ഉം. നിങ്ങൾക്കാണോ ഒരു കരപ്പ് തരാട്ട. നമ്മൾ അടുത്ത അണ്ടി മുറിച്ചിട്ട് നമ്മൾ ഗോകുലിന് കൊടുക്കാൻ പോകുന്നത്.
സാധനം
നല്ല ഇങ്ങനെ നല്ല കീഴിലെ കീഴിലെ മാങ്ങ തോന്നണം, മധുരം കിട്ടും. ഇല്ലേ? പുഴു ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ അങ്ങ് കണ്ണും മൂടിയൊക്കെ കഴിച്ചേക്കണം. നോക്കിയിട്ട് കണ്ടിട്ട് പിന്നെ തിന്നാൻ തോന്നില്ല. അതിന് മുമ്പ് നോക്കാണ്ടിരിക്കും.
കുഴണ്ടി എടുത്ത് കൊണ്ട്
ഏ ഗോകുലിന് രണ്ടി. ആ അവന് വീട് കൊടുത്തേ ഗോകുൽ. ശാഖ സൗലേ സൗലേ ഏ Sahul അവനെന്ത്
അകത്തോടെങ്കിലും.
Sahul
അവര് അണ്ടി വേണോടാ?
സാഹുലേ, Sahul അണ്ടിയോട് പറയുമ്പോ Sahul ഓടി വന്നിട്ട്. സാഹുലേ അണ്ടി വേണോ?
ദേ അപ്പൊ
Sahul രണ്ട്. അപ്പൊ ഇങ്ങനെ കാണിക്കും. നമ്മ മാങ്ങ അരിഞ്ഞു കഴിഞ്ഞ് ഇനി മിക്സിയിലേക്ക് ഇടാൻ പോണാണ്. കട്ട് ചെയ്തോ, മിക്സി എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ അരിഞ്ഞ് മിക്സിയിലേക്ക് ഇടാൻ പോണാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇടണം. കഷ്ണങ്ങളാവണല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. സംഭവം ചിലപ്പോ സക്സസ് ആവില്ലെങ്കിൽ ഫ്ലോപ്പായി പോയി. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ, നേരെ അതിനകത്തൊരു സ്പൂണിട്ട് കോരിത്തില്ല. അയ്യോ, കട്ട് ചെയ്തോ. ഇതില് തിങ്ങിപ്പോയി. നമുക്ക് പറ്റണ അത്ര വെച്ചിടാം, ബാക്കി നമുക്ക് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ്. ചിലപ്പോ എൻ്റെ കൈ മുറിയും. അമ്മേ,
നല്ല മുറിച്ചെടുക്കും, കൈ മുറിഞ്ഞോളുന്നല്ലോ. ആ കത്തി വെച്ച് മുറിച്ചു.
നമ്മ മാങ്ങ അരിഞ്ഞ് മിക്സിയിൽ അടച്ചിട്ടുണ്ട്. ഇനി ഇതടച്ചിട്ട് മിക്സിയിലിട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. മിക്കവാറും ഇത് ഫ്ലോപ്പായി പോവും. അത് ഇതെന്താ പൊങ്ങിയോ?
അത് അടിയിലൊട്ടും സാധനം.
ഇതൊന്ന് ഓണാക്കണം. ആ ഓക്കെ, ഒന്ന് അറിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാവ്, പൾപ്പ് രൂപത്തിൽ കിട്ടി, പൾപ്പ് രൂപത്തിൽ കിട്ടി, പൾപ്പ് രൂപത്തിൽ.
മറ്റൊരു ജെല്ലില്ലേ?
ഇതൊക്കെ ഇച്ചിരി തണുത്തുള്ള ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ചിലപ്പോ പൊട്ടിത്തെറിക്കും, എന്നാലും കുഴപ്പമില്ല. മിക്കവാറും ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റേണ്ടി വരും കേട്ടോ. അയ്യാ, വേറൊരു പാത്രം എടുത്തു, നല്ല പാത്രം. എന്താണ്?
പഞ്ചസാര.
നമുക്ക് പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കാം. കുറച്ചല്ല, ചെറിയ ഇട്ട് കൊടുക്കാം. ആ തീർന്ന കുറവുള്ള പഞ്ചസാര തീർന്ന് ഗൈസ്.